Mahalakshmi സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. മഹാലക്ഷ്മി നമ്മുടെ സാഗറിന്റെ കൂടെ തന്നെ പോവുകയാണ് എന്നീ തരത്തിലുള്ള സൂചനകൾ ലഭിക്കുന്ന സീനുകളാണ് നമുക്ക് ഇന്നത്തെ പ്രൊമോ വീഡിയോയിലൂടെ കാണാൻ സാധിക്കുന്നത്. ഭാവങ്ങളെല്ലാം മാറിയിരിക്കുന്ന പുതിയ മഹാലക്ഷ്മിയെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മഹാലക്ഷ്മിയെ നമ്മുടെ സാഗർ ഇങ്ങനെ ഫുഡ് കഴിക്കാൻ വിളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മഹാലക്ഷ്മിയും സാഗറും കൂടി ഒരു ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ മഹാലക്ഷ്മി നമ്മുടെ സാഗറിനോട് പറയുന്നുണ്ട്, ഇപ്പോൾ സാഗറിനെ കണ്ടാൽ ഒരു കാമുകന്റെ എല്ലാ ലക്ഷണങ്ങളുമുണ്ട്, ഒരു നാണവും പരിങ്ങലും എല്ലാം, എന്താ സാഗറെ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പുറത്താണെങ്കിൽ ഇങ്ങനെ മേഘനാഥൻ വിളിച്ചിട്ട് ഓരോ മിനിറ്റിലും ഇങ്ങനെ നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ടേയിരിക്കുവാണ്. എടാ സാഗറെ, നീ എങ്ങനെയെങ്കിലും അവളെ വീട്ടിലേക്ക് വിളിച്ചോണ്ട് പോ, അവിടെ വെച്ച് കാര്യങ്ങളെല്ലാം തുറന്നു പറയേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കുവാണ്. ഇപ്പുറത്താണെങ്കിൽ കണ്ണന് ഓരോ ഫോൺ കോളുകൾ വന്നു തുടങ്ങി. അവൾ അവന്റെ കൂടെ പോയിട്ട് തിരികെ വന്നിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, എനിക്ക് വിശ്വാസമാണ് എൻ്റെ മഹാലക്ഷ്മിയെ എന്നൊക്കെ. ഏറ്റവും ഒടുവിൽ സാഗർ നമ്മുടെ മഹാലക്ഷ്മിയെ എങ്ങനെയെങ്കിലും സാഗറിന്റെ വീട്ടിലെത്തിക്കാൻ വേണ്ടി ഇങ്ങനെ പറയുന്നുണ്ട്, ചേച്ചി ഒരിക്കലും എൻ്റെ വീട്ടിൽ കയറിയിട്ടില്ലല്ലോ, ഒന്ന് കയറിയിട്ട് പോ എന്ന് പറഞ്ഞുകൊണ്ട് മഹാലക്ഷ്മിയെ സാഗർ തന്ത്രപൂർവ്വം വീട്ടിൽ കയറ്റുന്നുണ്ട്. ശേഷം നമ്മുടെ മഹാലക്ഷ്മി സാഗറിന്റെ വീട്ടിൽ കയറിയതിന് ശേഷം ആരുമില്ലല്ലോ എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം സാഗർ വീട് കുറ്റിയിടുന്നുണ്ട്. ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം.